പറയുന്നത് കേൾക്കുക. നമ്മുടെ വിഷയം എന്ന് പറയുന്നത് മനുഷ്യൻ കുരങ്ങിൽ നിന്നാണോ ഉണ്ടായത് എന്നുള്ളതുമായി ബന്ധപ്പെട്ട വിഷയമാണ്.
മനുഷ്യൻ കുരങ്ങിൽ നിന്നാണോ എന്നുള്ള വിഷയം.
അപ്പൊ താങ്കൾക്ക് എനിക്ക് തോന്നുന്നത് ഇത് മനസ്സിലാ ഈ വിഷയത്തോട് പ്രതികരിക്കാനുള്ള ഒരു അവസ്ഥയിലല്ല താങ്കൾ വന്നിരിക്കുന്നത് തോന്നുന്നു. അതായത്
ഓ
ലൈവ് അല്ല, ലൈവ് അല്ല, റെക്കോർഡിങ്
മൈക്ക് തരുമ്പോൾ താങ്കൾക്ക് സംസാരിക്കാം തീർച്ചയായിട്ടും.
മതി.
അതുവരെ
അല്ല, മറ്റുള്ള അവസ്ഥ അല്ല,
റെക്കോർഡിങ് റെക്കോർഡിങ്.
മൈക്ക്, അതെ, മൈക്ക് തരുമ്പോൾ താങ്കൾക്ക് പൂർണ്ണമായി സംസാരിക്കാനുള്ള അത് തരുന്നതായിരിക്കും.
അല്ല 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 നിങ്ങൾ അവിടെ അവിടെ അവിടെയും പറയുന്നത് വിരുദ്ധല്ലേ?
അപ്പൊ മൈക്ക് ആ അപ്പൊ
അല്ല, അയാൾ അപ്പോഴും പറയുന്നത് വിരുദ്ധല്ലേ? അല്ല, വിരുദ്ധല്ലേ?
ഒരു ഒരു മൈക്ക് കൊടുക്കും, ഒരു മൈക്കൊക്കെ കൊടുക്കും.
വിരുദ്ധല്ലേ? വിരുദ്ധല്ലേ? അയാൾ സംസാരിച്ചതും വിരുദ്ധല്ലേ?
സംസാരിക്കാം, നിങ്ങൾ സംസാരിക്കും, മൈക്ക് കൊടുക്കും.
അല്ല, ഒരു ഒന്ന് സമാധാനപ്പെടുക.
ആ, സമാധാനം.
ഇന്നല്ലാഹ മാ സാബിരീൻ. ഒന്ന് വെയിറ്റ് ചെയ്യൂ,
ഇന്നല്ലാ മാ സോബിനില്ല, നിങ്ങളെ വിഷയത്തിൽപ്പെടല്ല.
താങ്കൾക്ക് ചോദിക്കാനുള്ള ചോദ്യം പേര് പറയുക, ചോദിക്കുക, താങ്കളെ എല്ലാവരും അറിയട്ടെ.
വെയിറ്റ് ചെയ്യുമാൻ.
ആ, എന്റെ എന്റെ പേര് സിദ്ദീഖ്. ഏ സർവ സ്വാതന്ത്ര്യമാണ് ഇവിടെ വിഷയം.
അല്ല, അതല്ല വിഷയം.
സർവ്വസ്വാതന്ത്ര്യമല്ല, മനുഷ്യൻ കുരങ്ങിൽ നിന്നാണോ ഉണ്ടായതെന്നുള്ളതാണ് നമ്മുടെ വിഷയം.
അല്ല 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 അത് നിങ്ങൾ ഇപ്പം വെച്ച വിഷയം.
അല്ല, പതിനൊന്ന് മണി മുതലേ വെച്ചിട്ടുണ്ട്. ഒരു ഒരാഴ്ച മുമ്പേ അതിന്റെ പരസ്യം നൽകി.
അല്ലല്ല അതല്ല, നിങ്ങൾ ഇവിടെ രാംനാട്ടറെ വിഷ നിങ്ങൾ ഇവിടെ രാംനാട്ടറെ വെച്ച വിഷയമാണത്.
അല്ല,
മനുഷ്യക്കുരങ്ങിൽ നിന്നാണോ ഉണ്ടായതെന്ന്. ഏ അപ്പോഴും ഡാർവിൻ അത് ഉറപ്പില്ല.
ആണോ? എങ്ങനെ?
അല്ല അല്ല, ഡാർവിൻ ആരാ കണ്ടുപിടിച്ചേ? അല്ല,
നിങ്ങൾ ചോദ്യം
ഡാർവിൻ ഉറപ്പില്ല.
ആ കണ്ടു ആ കണ്ടുപിടിച്ച ആൾക്കും അത് ഉറപ്പില്ല.
ചോദിക്കും, ചോദ്യം ചോദിക്കും. ആ, അതാണോ ചോദ്യം?
അല്ല, ചോദ്യമില്ല. നിങ്ങള് മനുഷ്യന്റെ സ്വാതന്ത്ര്യമാണല്ലോ ആരിഫ് ഭായിന്റെ വിഷയം.
എന്റെ വിഷയം ആ അല്ല, ഇതായിരുന്നു വിഷയം.
അല്ലല്ല, മനുഷ്യൻ സ്വാതന്ത്ര്യമല്ലേ ജീവിക്കണം.
അതാണ്.
അല്ല, വിഷയം ഇതാണ്.
അല്ല അല്ല, അത് നിങ്ങൾ ഇവിടെ വെച്ച വിഷയം, നിങ്ങൾ ഇവിടെ വെച്ച വിഷയമാണ്.
നിങ്ങൾ ചോദ്യം ചോദിക്കും, സമയം കളയല്ലേ, ആളുകൾ വെയിറ്റ് ചെയ്യും.
അതെ, നിങ്ങൾ അപ്പോഴൊന്നും സ്വാതന്ത്ര്യമില്ല.
ഈ അതല്ല, നമ്മൾ ചോദ്യം സമയം
നിങ്ങൾ അല്ല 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 നിങ്ങൾ
അല്ല, സ്വാതന്ത്ര്യം
സമയം കീപ്പ് ചെയ്ത് പോണ്ടേ?
അല്ല അല്ല, സ്വാതന്ത്ര്യം പരിമിതല്ല.
പരിമിതമാണ്. നമുക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം ആർക്കുമില്ല.
അല്ലല്ല, സ്വാതന്ത്ര്യം നമ്മൾ നിശ്ചലാവുന്നവരെയാണ് സ്വാതന്ത്ര്യം.
നിങ്ങൾ ചോദ്യം ചോദിക്കും, ചോദ്യം ചോദിക്കും.
നമ്മൾ ഒരു ജീവി നിശ്ചലാവുന്നത് എവിടെയാണോ അതുവരെ അയാൾക്ക് സ്വാതന്ത്ര്യമാണ്.
ആ,
ചോദ്യം ചോദിച്ചോളൂ.
ഏ ഇത് നിങ്ങളിങ്ങനെ അലോസരപ്പെടുത്തല്ലേ, അലോസരപ്പെടുത്തല്ലേ? ഏ ഇവിടുത്തെ വിഷയം ഇവിടെ നിങ്ങളെ എല്ലാ വീഡിയോ ഞാൻ കാണാണ്.
ഓക്കെ,
ആരിഫിനാണ് ജബ്ബാർ
thank you.
വീഡിയോയുമായി ബന്ധപ്പെട്ടതല്ല, നമ്മളിവിടെ ഈ കാണാൻ വന്നിരിക്കുന്നവർ മുഴുവനും മനുഷ്യൻ കുരങ്ങിൽ നിന്നാണോ ഉണ്ടായത്.
ജബ്ബർമാ. ഏ ഈ മനുഷ്യൻ മനുഷ്യൻ അല്ല അല്ല
മറ്റു വിഷയങ്ങൾ, ഇപ്പോൾ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നമ്മൾ മറ്റു വിഷ സ്ഥലത്ത് ചർച്ച ചെയ്യുന്നുണ്ട്, അവിടെ വെച്ച് നമുക്ക് സംസാരിക്കാം.
അല്ല അല്ല അവന് മൈക്ക് വെച്ചോ, മൈക്ക്
ഇപ്പോൾ നമ്മുടെ വിഷയം ഇതാണ്. വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ചാൽ നമ്മളുടെ ഒരു ചർച്ചയ്ക്കും
അതൊരു കാര്യം ചെയ്യാം,
മൈക്ക് ഇങ്ങോട്ട് വെച്ചോ,
ഉത്തരവുണ്ടാവില്ല.
അത്
മൈക്ക് മൈക്ക് കൊടു. അല്ല, ആരിഫ് ഭായി ഏ പിന്നെ ഞാൻ പറയട്ടെ, ഏ നിങ്ങള് ഇപ്പൊ ഇവിടെ വെച്ച വിഷയം മനുഷ്യൻ കുരങ്ങിൽ നിന്നാണോ ഉണ്ടായത്? നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
ഉണ്ട്,
നിങ്ങൾ ഏത് അടിസ്ഥാനത്തിൽ
നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഈ മൂന്ന് ശാസ്ത്ര പ്രചാരകരാണ് ഇരിക്കുന്നത്. ഈ മൂന്ന് പേർക്കും ഉറപ്പുണ്ടെന്നാണ് പറയുന്നത്.
മനുഷ്യൻ കുരങ്ങിൽ നിന്നാണ് ഉണ്ടായത്? എന്നാൽ ജീവജാലങ്ങൾ ഉണ്ടായാല് ജലജ കടൽ കടൽ അല്ല കടലിലെ കടലിലെ ജലത്തിൽ നിന്നുണ്ടായതാന്നുള്ള ഒരു ശാസ്ത്രം ഇവിടെ ഉണ്ട്.
മനുഷ്യനും മനുഷ്യനും കുരങ്ങ്.
ഏ ജലത്തിന്റെ ശാസ്ത്രം പറയുന്നുണ്ട് ഇല്ലേ?
അങ്ങനെ അങ്ങ- അങ്ങനെ പലതരം ശാസ്ത്രമുണ്ടോ?
ഏ നിങ്ങൾ ഏതല്ല ഏ
അങ്ങനെ പലതരം ശാസ്ത്രമുണ്ടോ?
ഉണ്ട്, ശാസ്ത്രം പലതുണ്ട്,
ആ, ഏ- ഏത്
ഓഹോ,
ശാസ്ത്രം പലതുണ്ട്.
ഏതെല്ലാം തരം ഏതെല്ലാം തരം പറയൂ പറയൂ
ഏ എത്ര എത്ര തരം വേണം? ഇനിയിപ്പോ അടിസ്ഥാനമായി നിങ്ങൾ തത്വാടിസ്ഥാനത്തിൽ
ഒരു
പറയൂ.
സംസാരിക്കും. ഏ ഇവിടെ വിഷയം എന്താ വെച്ചാല് നിങ്ങളെക്കാലത്ത് വിഷയം എന്തറിയോ?
ഉം.
മനുഷ്യൻ ഏ നിങ്ങളെ വിഷയം എന്താ വെച്ചാല് എല്ലാത്തിനും കുറ്റപ്പെടുത്തുക എന്നുള്ളതാ.
ഞങ്ങളുടെ പ്രശ്നം എന്താ?
മനുഷ്യൻ എന്ന് പറഞ്ഞാല് ഓരോ അടിസ്ഥാനപരമായ ഓരോ വ്യക്തികളും വിഭിന്നമായാണ്, വൈരുദ്ധ്യങ്ങളാണ്, വൈവിധ്യങ്ങളാണ്.
ഉം.
ഏ അതാണ് അതാണ് അതിന്റെ കാര്യങ്ങൾ. അപ്പൊ അവിടെ നിങ്ങളെല്ലാം ഓരോന്നിനെ കുറ്റപ്പെടുത്തുക, ഓരോന്നിനെ ആക്രമിക്കുക, ഉത്സാഹപ്പെടുത്തുക, എന്തൊരു വിരുദ്ധമാണ് നിങ്ങള്. നിങ്ങളൊക്കെ നിങ്ങൾ മനുഷ്യ നിങ്ങൾ നൂറ് ശതമാനം
പരിണാമത്തിനെ ഞങ്ങൾ ആ- ആക്രമിക്കാറില്ല.
ഇയാൾ ആക്രമിച്ച ആരെങ്കിലും ആക്രമിച്ച
മനുഷ്യവിരുദ്ധ. അല്ല അല്ല അല്ല, നിങ്ങൾ ആക്രമിക്കില്ല, നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരൂ. എന്നറിയോ ഈ മനുഷ്യനുള്ള സ്വാതന്ത്ര്യം? മനുഷ്യൻ ഈ പ്രപഞ്ചത്തെ അതേപോലെ തന്നെ വിസ്മയിക്കുന്ന ഓരോ വ്യക്തികളാണ്.
എങ്ങനെ?
വിസ്മയമാണ് മനുഷ്യൻ. ഒരു മനുഷ്യൻ തന്നെ പല വിസ്മയങ്ങളാണ്, പല നേരത്തെ പല രീതിയാണ്. പ്രപഞ്ചം എത്ര വിസ്മയമാണോ അതേപോലെ തന്നെ വിസ്മയമാണ് ഓരോ മനുഷ്യനും.
എപ്പോ?
മാഷാ അല്ലാ.
മാഷ് അത് എന്തൊരു പരിഹാസ, എന്തൊരു
എന്ത്?
അല്ല, പറഞ്ഞു പറഞ്ഞ ശരിയാണ്.
പരിഹാസ, എന്തൊരു പരിഹാസ, എന്തൊരു പരിഹാസ.
You, you have been taught in the wrong, wrong school, I guess.
ഏ അല്ലല്ല, എന്തൊരു പരിഹാസ, അല്ലല്ല,
അല്ലല്ല, ഉള്ള കാര്യമല്ലേ പറഞ്ഞത്. അല്ല, വിസ്മയമാണല്ലോ.
മാഷാ പരി മാഷാ എന്ന് പറഞ്ഞ പരിഹാസമാണോ?
എത്ര പരിഹാസ. അല്ല, പിന്നെ പിന്നെന്താ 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 അയാളതിൽ വിശ്വസിക്കില്ലല്ലോ.
അതെങ്ങനെ? അതെങ്ങനെ? അത് അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
അയാളതിന് അല്ല, ഏ അതെനിക്കറിയും.
അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
അയാളെക്കാൾ അയാൾ നിങ്ങളെ ഒക്കെ എക്കാളും ദൈവികം, അല്ല അല്ല ദൈവികത്തെ പറ്റി ദൈവികം ശരിയല്ല എന്നുള്ള മാനദണ്ഡാണ്.
അദ്ദേഹം ഡിങ്കനിൽ വിശ്വസിക്കുന്നില്ലേ?
ദൈവികം ഇല്ല,
ദൈവം ഇല്ല.
അവിടെ ഡിങ്ക ഡിങ്ക വിശ്വാസം,
അതാ അതുകൊണ്ട് നിങ്ങളിപ്പോ
ദൈവികം.
അദ്ദേഹം ഡിങ്ക വിശ്വാസി.
മനുഷ്യൻ അല്ല, മനുഷ്യൻ കുരുങ്ങിൽ നിന്നാണോ ഉണ്ടായത്?
അത് ഡിങ്കമതം, ഡിങ്കൻ
അതിൽ ഉണ്ടാ അല്ല അയ്യ ഇപ്പോഴും ഇപ്പോഴും നിങ്ങൾക്ക് അയ്യ ഇതാ വേറെ ഒരു രസം പറയാ, രസം പറയാനാ.
ഏത്? എവിടെ? എങ്ങനെ?
അയ്യ നിങ്ങൾ ചോദ്യം ചോദിക്കണേ, മനുഷ്യൻ കുരുങ്ങിൽ നിന്നാണോ ഉണ്ടായത്?
ഏത്? ആ, ഉണ്ട് ഉണ്ട്.
അത് നിങ്ങൾക്ക് തന്നെ ഉറപ്പില്ല. എന്താ പിന്നെ അന്ന് ഉണ്ടാ അല്ല, നിങ്ങൾ അങ്ങനെ അല്ല, നിങ്ങൾ അങ്ങനല്ലേ വെക്കണ്ടേ?
ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്ന പിന്നെ എന്തോ രണ്ട് മണിക്കൂർ വിട്ട്
നിങ്ങളെന്താ വെച്ചാല് നിങ്ങൾക്ക് ഉറപ്പുണ്ടേ?
ഉണ്ട്, ഉറപ്പുണ്ട്, ഉണ്ട്.
പറയണ്ടേ, ഉറപ്പുണ്ടേ? വെക്കണ്ടോ മനുഷ്യൻ കുരങ്ങിൽ നിന്നാണ് ഉണ്ടായതെന്നാ വെക്കണ്ടേ? ഏ അല്ല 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 നിങ്ങൾ ഏ നിങ്ങൾ ഏയ് ഏയ് ഞാൻ തരോ, നിങ്ങൾക്ക് തന്നെ സംശയമുള്ള വിഷയമാണ് മനുഷ്യൻ കുരങ്ങിൽ നിന്നാണോ ഉണ്ടായത്.
അല്ല, അങ്ങനെയല്ല. ഏത്? നിങ്ങളോടാ ചോദിക്കുന്നത്. ഏ,
ആ, നമ്മള് തോൽവി സമ്മതിച്ചു, തോൽവി സമ്മതിച്ചു,
ഏ അപ്പൊ ഏ തോൽവി സമ്മതിച്ച് സാറേ,
തോറ്റു തോറ്റു
തോൽവി സമ്മതിച്ചു.
ആരിഫായി
തോറ്റു.
തോറ്റു, തൊപ്പിയിട്ടു, തൊപ്പിയുണ്ട്.
ആരിഫായി എന്ത് ഏയ് അല്ല അല്ല തൊപ്പിടല്ല.
അതെ, അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മനുഷ്യൻ കുരങ്ങിൽ നിന്നാണ് ഉണ്ടായത് എന്ന് അദ്ദേഹം സമ്മതിക്കുന്നു.
യെസ്, നമുക്ക് അടുത്ത ആളിലേക്ക് പോവാം. അതെ അതെ, നമ്മൾ
ഏ
അത് അതാണ് അതാണ് നമ്മുടെ ഏഹ്, പ്രധാനപ്പെട്ട കാര്യം.
നമ്മൾ അതായത് ഈ ചോദ്യം നമ്മൾ ചോദിക്കേണ്ടത് ഈ സംശയം നമുക്കുണ്ടോ
ഒന്നാമത് ഈ ചോദ്യം അവരാണ് ചോദിക്കുന്നത് എന്ന
അല്ല എന്ത്
മറന്നുപോയി.
അർത്ഥത്തിലാണ് നമ്മൾ ഇത് എഴുതി വെച്ചിരിക്കുന്നത്.
താമസില്ല,
അതെ
അതായത് ജനങ്ങളിൽ നിന്ന് വരുന്ന ചോദ്യമാണ്.
അതാണ് ഉറപ്പില്ലാത്ത കാര്യ.
ഇതൊരു ട്രിഗർ ആയിട്ടാണ് നമ്മളിത് എഴുതി
എന്ത്
അതെ, ആ ട്രിഗറാണ് നമ്മളിപ്പോ ഇവിടെ കണ്ടത്.
വെച്ചിരിക്കുന്നത്. ആ ട്രിഗറാണ് നമ്മളിവിടെ ഡെമോൺസ്ട്രേറ്റ് ചെയ്തത്. സുഹൃത്തുക്കളെ,
ഓക്കെ,
ഇതിനകത്ത് ഇത്രയും നേരം അദ്ദേഹം ഇല്ലായിരുന്നതുകൊണ്ട് അദ്ദേഹം മനസ്സിലാക്കി കാണില്ല. നമ്മൾ പറഞ്ഞത് എങ്ങനെയാണ് ഒരു പൊതുപൂർവികനിൽ നിന്ന് മനുഷ്യനും ചിമ്പാൻസിയും ഇതുപോലെയുള്ളത് ഉണ്ടായത് എന്നാണ് ഇവിടെ വിശദീകരിച്ചത്.
വന്നതിൽ വന്നതിൽ അതിയായ സന്തോഷമുണ്ട്. Thank you.
അല്ലാതെ നിങ്ങൾ കുരങ്ങിൽ വിശ്വസിക്കുന്നുണ്ടോ നിങ്ങൾ കുരങ്ങിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ട് കാര്യമില്ല.
പൊന്ന പൊന്നാർ സാറേ, ഇവിടുത്തെ വിഷയം എന്തറിയോ?
അതല്ല പറയുന്നത്. ഈ ഒരു ചോദ്യം ത- താങ്കൾ കേൾക്ക്.
ഏ ഇവിടുത്തെ വിഷയം ഇപ്പൊ മനുഷ്യൻ ഏയ്
കേൾക്കൂ, ക്ഷമിക്കൂ. Take a deep breath. ആഞ്ഞൊരു ശ്വാസം എടുത്ത് നോക്കൂ, ആശ്വാസം കിട്ടും.
ഏയ് അല്ല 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 അല്ല, എനിക്ക്
വെയിറ്റ് ചെയ്യൂ, വെയിറ്റ് ചെയ്യൂ, വെയിറ്റ് ചെയ്യൂ,
വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്.
അല്ല, എനിക്ക് എനിക്കങ്ങനെ വെച്ചതിന്റെ ആവശ്യമില്ല.
വെയിറ്റ് ചെയ്യൂ.
ഈ രാമനാട്ടർ അങ്ങാടിയല്ല, ഈ ഫറൂഖ് ഈ ചുറ്റുപാട് രാമനാട്ടർ മുഴുവൻ ഇന്നറിയുന്ന ആളാ.
അതിനെന്താ അതിനെന്താ
മലയാളത്തിൽ പറയും പ്ലീസ്, മനസ്സിലായില്ല.
തീർച്ചയായിട്ടും. അല്ല, ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഈ- ഈ ചോദ്യത്തിന്റെ സാങ്കത്യമാണ് ഞാൻ പറഞ്ഞത്.
ഇപ്പൊ പച്ചയ്ക്ക.
ഇത്രയും നേരം ഇവിടെ വിശദീകരിച്ചുകൊണ്ടിരുന്നത് എങ്ങനെയാണ് ഒരു പൊതുപൂർവികനിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്നതെന്നുള്ളതാണ്. അല്ലാതെ വെള്ളത്തിൽ നിന്ന് വന്ന ശാസ്ത്രം അല്ലെങ്കിൽ കുരങ്ങിൽ നിന്ന് മനുഷ്യനായ ശാസ്ത്രം അതൊന്നും അല്ല ഇവിടെ പറഞ്ഞത്.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.